പാതാരവിന്ദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് സത്യം കേട്ടും കേൾക്കാതെയും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കന്മാരുടെ ആത്മാക്കളെ ചിന്തിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം തമ്പുരാൻ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ 147-ാമത് ജന്മദിന മഹോത്സവം ആഘോഷിക്കുന്ന ഈ വേളയിൽ പ്രൗഢഗംഭീരമായ നിരവധി പ്രസംഗങ്ങളും ആശയങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു പ്രസംഗത്തിന് സാധ്യതയില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ സാമൂഹിക അവസ്ഥ പണ്ടും ഇന്നും ഒരേ രീതിയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ജന്മദിനം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് ജാതിക്കുള്ളിൽ ജാതിയും മതത്തിനുള്ളിൽ മതവും വേരോടിയിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് മുൻപും അതിന് ശേഷം ഇപ്പോഴും അതിന് മാറ്റമില്ല എന്നുള്ളത് ഒരു ചരിത്ര വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് പരിഷ്കരിച്ച അടിമയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് പറയുവാനുള്ളത് ഇന്ന് ഈ ഒരു സമ്മേളനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കന്മാരോടും അടുത്ത തലമുറയോടും പറയാനുള്ളത്, ഈ ഒരു സത്യമെന്ന് പറയുന്നത് അത് അടുത്ത തലമുറയ്ക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ഈ സത്യത്തെ നമുക്ക് കൈമാറേണ്ടതായിട്ടുണ്ട്. അതിലുപരി ഈ ഒരു ആത്മീയ ശക്തിയിൽ ലോകത്തിലെ മുഴുവൻ അടിമസന്തതികളെയും ചേർത്ത് നിർത്തുകയും മുൻപ് പലരും സൂചിപ്പിച്ച പോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ അധികാരത്തിൽ പങ്കാളിത്തം ഉണ്ടാകുന്ന രീതിയിലേക്ക് ഒരു ഏകീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതിന് ചുക്കാൻ പിടിക്കുന്ന ഒരു സംഘടനയായിട്ട്, ഒരു ആത്മീയ പ്രസ്ഥാനമായിട്ട് പ്രത്യക്ഷ ദൈവസഭ മാറണം. അതിന് നമ്മൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു 147-ാമത് ജന്മദിന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും പഞ്ചമഹാശക്തിയുടെ നാമത്തിൽ എളിയ സ്നേഹവന്ദനം.
പ്രിയമുള്ളവരെ, നമ്മുടെ ആതുരദീപത്തിൻ്റെ മുഖപത്രം 5 പുതിയ പ്രസിദ്ധീകരണങ്ങൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട്.
അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട സഭയുടെ പ്രസിഡന്റ് പ്രകാശനം കർമ്മം ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അതിനുവേണ്ടി അതിനായി സഭയുടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഗുരുകുല സമിതി അംഗങ്ങൾ, വേദിയിലുള്ള എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പ്രസിദ്ധീകരണങ്ങൾ ആതുരദീപം ബുക്ക് സ്റ്റാളിൽ നിന്നും ലഭിക്കുന്നതാണ്. ആദ്യമായി കുട്ടികൾക്കുള്ള മാസികയാണ്. കുട്ടികൾക്കുള്ള ബാലദീപം മാസിക, അതിൻ്റെ പ്രകാശന കർമ്മം ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
ആദ്യ പുസ്തകം കുട്ടികളുടെ മാസികയുടെ പ്രഥമ ലക്കം ബാലദീപം. കെ ദേവകുമാർ സാറിനെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. അടുത്തതായി ഓർമ്മകളുടെ വർത്തമാനങ്ങൾ കഥാസമാഹാരം PRDS എഴുത്തുകാരുടെ രചനകളാണ്. സ്വീകരിക്കാനായി അനീഷ് സാറിനെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. അടുത്തതായി പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഗുരുകുല ഉപദേഷ്ടാക്കന്മാർ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഓർമ്മയുടെ പ്രത്യക്ഷതകൾ. ഏറ്റുവാങ്ങാനായി ഏറെ ബഹുമാനപ്പെട്ട ഗുരുകുല ഉപദേഷ്ടാ ശ്രീ മണി മഞ്ചാടിക്കരി അവറുകളെ ക്ഷണിക്കുന്നു.
ഇതാണ് ലേഖന സമാഹാരം.
ലേഖന സമാഹാരം ആരൊക്കെ?
പ്രസിഡന്റ് ജോയിന്റ് സെക്രട്ടറി കൊടുത്തു. ഈ 5 പുസ്തകം പിടിച്ചൊരു ഫോട്ടോ എടുക്കണേ.
അടുത്തതായി ലേഖന സമാഹാരമാണ് അടിമയുടെ തോലും ജ്ഞാനത്തിന്റെ ശരീരവും. ഏറ്റുവാങ്ങാനായി ജ്ഞാനസുന്ദരൻ അവറുകളെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. അടുത്തതായി ശാലു ശാന്തകുമാരിയുടെ കവിതകളാണ് മുഖഭൂപടം.